നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്സാണ്. കാരണം കൂടുതലത് ബിസിനസ്സുകാർക്കോ അല്ലെങ്കിൽ നമുക്ക് വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണിത്. അപ്പം പണ്ടൊരു വീഡിയോയിൽ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചും കൂടെ പവർഫുള്ളായിട്ടുള്ള രീതിയിലുള്ളതാണ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു വിദേശ യാത്രയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ആ തടസ്സം മാറുവാനും, വിദേശത്ത് എന്തെങ്കിലും ബിസിനസ് ചെയ്യുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പം എന്തെങ്കിലും ഒരു ബിസിനസ് നമ്മൾ വിദേശത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുക, അതിനെന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ ആ തടസ്സം മാറുവാനും, ഇവിടെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ തടസ്സങ്ങൾ മാറുവാനും, ഒത്തിരി വിദ്യാഭ്യാസം, കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം ഒരു പ്രശ്നമാണെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റത്തെ പരിചയപ്പെടുത്തുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കൂടാതെ ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ വിഷ്ണുമായയുടെ കളരിയിലേക്ക് മാറ്റിയതിൻ്റെ 41-ാമത്തെ ദിവസമാണ്. ഈ 41-ാമത്തെ ദിവസത്തിൽ വളരെ വിശേഷ പൂജകളും കലശങ്ങളും ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾക്ക് കലശമോ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുക. ഞാൻ അത് നോക്കിയതിന് ശേഷം ഞാൻ അറിയിക്കാം. നമുക്ക് ചെറിയ കലശം വേണമെങ്കിൽ നടത്താം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹ സാധീകരണത്തിന് വേണ്ടി ഭഗവാനുമായിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് ഇന്ന ആഗ്രഹം സാധിച്ച് കിട്ടുമ്പോൾ ഞാൻ ഇന്നത് ചെയ്തുകൊള്ളാം, അതിന് പകരം ഞാൻ അഡ്വാൻസായിട്ട് ഇന്നത് ചെയ്യുന്നു എന്നുള്ളൊരു എഗ്രിമെൻറ്റ് പോലെയാണ് നമ്മൾ ഈ കലശം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ കാര്യസാധ്യം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യുമ്പം അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വസ്തുക്കൾ വിൽക്കുവാൻ തടസ്സമായി നിൽക്കുന്നവർക്കും, അല്ലെങ്കിൽ വിവാഹം നടക്കുവാൻ തടസ്സമായി നിൽക്കുന്നവർക്കും, തൊഴിലിൽ തടസ്സമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ തടസ്സങ്ങൾ മാറ്റി തരുവാൻ വിഷ്ണുമായ പോലെ മായ സ്വാമിയെ പോലെ കഴിവുള്ളത് വേറെ ആരുമില്ലെന്നാണ് എനിക്ക് എന്നെ ഇത്രയും നാളത്തെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുക. ഓക്കെ, അപ്പോൾ അതിനുള്ള കലശം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ, അന്ന് നമുക്ക് ചെയ്യാം. വരുന്ന ശനിയാഴ്ച വിശേഷാൽ പൂജകളാണ്. ആ വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ സ്റ്റാർട്ട് ചെയ്ത് ശനിയാഴ്ച രാത്രി വരെ ഉള്ള പൂജകളാണുള്ളത്. അതിൽ വലിയ പടുക്കയും കലശവും ഒക്കെയുണ്ട്. അന്ന് ശനിയാഴ്ച കുബേര പൂജകളുള്ളൊരു ദിവസം കൂടിയാണ്. കഴിയുമെങ്കിൽ കുബേര പൂജയ്ക്ക് കൂടെ നിങ്ങൾ പങ്കെടുക്കാം. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ നമുക്ക് കുബേര യോഗ എന്ന് പറയുന്ന ഒരു ക്ലാസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന 41 ആയതുകൊണ്ട് ഒരു 2-3 ദിവസം നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഡേറ്റ് വ്യക്തമായിട്ട് അറിയാൻ കുറേ ആൾക്കാർക്ക് വന്നു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അങ്ങനെയൊക്കെ ഒന്ന് എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് കോൺസെൻട്രേഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചത്തേക്കും കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേക ഡേറ്റ് ഞാൻ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞു. ഇതിനകത്ത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടയക്കാം. നിങ്ങൾക്ക് ആ ടെലിഗ്രാമിലോട്ട് ജോയിൻ ചെയ്യുക. ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറിയിപ്പുകളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസ്കസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം യൂട്യൂബിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് നോക്കുവാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഞാൻ ഇതിനിടയ്ക്ക് മിക്കവാറും വ്യാഴാഴ്ച ഒന്ന് ബാംഗ്ലൂർ വരെ വരാൻ ചാൻസ് ഉണ്ട്. ബാംഗ്ലൂർ വരെ വന്ന് അത്യാവശ്യം ഒരാൾക്കൊരു വർക്ക് ചെയ്യണം. അപ്പോൾ ബാംഗ്ലൂർ വരെ വ്യാഴാഴ്ച വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് വാട്സാപ്പ് ചെയ്തോളൂ കേട്ടോ. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 മാർച്ച് മാസം 19-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 5 ബുധനാഴ്ചയാണ്. ബുധനാഴ്ച സൂര്യോദയം രാവിലെ 6:30-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:26-ന് 1:55-ന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:05-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം 12:31-നും 12:53-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:59-നും 9:28-നും മധ്യയാണ്. ഗുളികനുദയം 10:57-നും 12:26-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാളി ചടങ്ങ്, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് വസ്തു വാങ്ങുവാനും ആഭരണം ഉണ്ടാക്കുവാനൊക്കെ, ആഭരണങ്ങളൊക്കെ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഏറ്റവും നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, എന്തെങ്കിലും വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നുവെങ്കിലോ ബുധനാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. അപ്പോൾ ബുധനാഴ്ച മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം മുതലായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് ബുധനാഴ്ചത്തെ ദിവസം പുതിയ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് അത്യുത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 മാർച്ച് മാസം 20-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 6 വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:29 സൂര്യോദയം, വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:59-നും 3:29-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:05-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം 12:31-നും 12:53-നും മധ്യയാണ്. ഗുളികനുദയം 9:29-നും 10:59-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:29-നും 7:59-നും മധ്യയാണ് യമകണ്ഠ സമയം. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കൃഷിപ്പണി, അതേപോലെ ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ വളരെ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ്. ലോങ് ട്രിപ്പൊക്കെ നമുക്ക് നടത്താം.
ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പക്ഷേ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം, ഒരു പ്രത്യേകിച്ച് അന്നാരെങ്കിലും മരണപ്പെടണമെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും കാണുന്നില്ല. അപ്പം ആ ദിവസങ്ങളിലൊക്കെ നമ്മളൊന്ന് വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഞാൻ വിഷയത്തിലോട്ട് കടക്കുകയാണ്. നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടാണ് കടക്കുന്നത്. വേറെ ഒന്നുമല്ല, ശംഖാണ് ഈ പ്രാവശ്യത്തെ ടിപ്സ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ശംഖ്. വലിയ വിലയില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ പവർ നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല ഈ ശംഖ്. ഹൈലി പവർഫുള്ളാണ്. ഹൈലി പവർഫുൾ എന്ന് പറയുമ്പോൾ അതിനെ ശുദ്ധി ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാമെങ്കിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സാധനമാണ് ശംഖ്. ഒന്ന്, വിദേശയാത്ര ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അപ്പം വിദേശത്തോട്ടാണ് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ശംഖ് നമ്മുടെ പില്ലോയുടെ അടിയിലോ അല്ലെങ്കിൽ ബെഡിൻ്റെ അടിയിലോ നമ്മൾ എങ്ങനെയാണോ കിടക്കുന്ന അതേപോലെ ഇങ്ങനെ വച്ചേക്കുക. അതായത് ഇത് ബെഡിൻ്റെ മുകളിലോട്ടും വാൽഭാഗം താഴോട്ടും ഇരിക്കത്തക്ക രീതിയിൽ വെച്ചിട്ട് അതിൽ കിടന്നുറങ്ങാം. കൂടിയാലൊരു 21 ദിവസം, അതിനിടയ്ക്ക് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്തൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും ഇത് തന്നെ ചെയ്താൽ മതി, നമുക്ക് ബിസിനസ് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇനി നമ്മൾ ഒരു എത്ര എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും അതിനകത്തുള്ള റിസൾട്ട് കിട്ടാതിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ അത് കുറച്ചും കൂടെ വലിപ്പമുള്ള ശംഖ് വേണം കേട്ടോ. ഇതല്പം ചെറുതാണ്, അത് കുറച്ചും കൂടെ വലിപ്പമാണ്. ഒരു 6 ഇഞ്ചോ അല്ലെങ്കിൽ 8 ഇഞ്ചോ വലിപ്പമുള്ള ശംഖാണ് അതിനുപയോഗിക്കേണ്ടത്. ഒരു സ്വല്പം വലിപ്പമുള്ള ശംഖ് എടുക്കുക. ഊതുന്ന ടൈപ്പ് ശംഖായിരുന്നാലും പ്രശ്നമൊന്നുമില്ല. അത് ഈ ബിസിനസ്സിൽ നമുക്ക് എന്തെങ്കിലും ഡെവലപ്പ് ചെയ്യുവാനോ അല്ലെങ്കിൽ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുവാനോ അല്ലെങ്കിൽ പ്രശസ്തി വർദ്ധിപ്പിക്കുവാനൊക്കെ വേണ്ടി ഈ ശംഖിനെ നമ്മൾ ഒരു റെഡ് കളർ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കുക. ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗത്തെ ഭിത്തിയിലൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ മതി. ഓക്കെ, നമുക്ക് പ്രശസ്തി വർദ്ധിപ്പിക്കും. ഇല്ല, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ കുടുംബത്തിനകത്ത് ഭയങ്കര പ്രശ്നമെന്ന് വെച്ചോളൂ, ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹം, അല്ലെങ്കിൽ ഒരു ഐക്യത നിലനിർത്തുന്നില്ല, വീട്ടിനകത്ത് വന്ന് കയറുമ്പം കംപ്ലീറ്റ് പ്രോബ്ലം ആണെങ്കിൽ സെയിം ശംഖ് നമുക്ക് വയ്ക്കേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗം, നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ശംഖ് വെച്ചോളൂ. ഈ ശംഖ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കട്ട് ഇവർ പലതും ഇപ്പം പോളിഷ് ചെയ്തൊക്കെ എടുക്കണം, ഈ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗത്തിൽ എന്തെങ്കിലും പൊട്ടലുണ്ടോ എന്ന് നോക്കണം.
ഈ പൊട്ടലോ അല്ലെങ്കിൽ ഈ അംഗവൈകല്യം വന്ന സാധനം വച്ചു കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. ശ്രദ്ധിച്ചോണം. ക്ലിയർ ആയിട്ടുള്ള ശംഖാണ് നമ്മൾ വയ്ക്കേണ്ടത്. നല്ല ശംഖ് നോക്കി സെലക്ട് ചെയ്ത് എടുക്കുക. ഓക്കെ, നല്ല ശംഖ് നോക്കി നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ല എന്ന് വെച്ചോളൂ. കുട്ടികൾക്ക് ഭയങ്കര അലസതയും മടി, പഠിക്കാൻ ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഉറക്കം വരിക, ഇങ്ങനെയുള്ള പ്രശ്നം. ഒന്ന് രണ്ട് ആൾക്കാരങ്ങനെ വിളിച്ചത് നിങ്ങളിത് ചെയ്തോളൂ കേട്ടോ. ഈ ശംഖ് എടുത്ത് ശംഖ് വെച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു യെല്ലോ കളർ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ വെച്ചോളൂ. പറ്റുമെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന ടേബിളിൻ്റെ വടക്ക് കിഴക്ക് വെച്ചാലും മതി. അത് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ എഡ്ജ് അവരെ ഫേസ് ചെയ്തിരിക്കത്തക്ക രീതിയിലാണ് വെക്കേണ്ടത്. ഓക്കെ, ശംഖ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ പൊട്ടലുണ്ടാവരുത്. വലമ്പിരി ശംഖൊക്കെ നിങ്ങൾക്ക് സുലഭമായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടും, പക്ഷേ അത് പ്യുവറല്ല. പ്യുവറല്ല എന്ന് പറയാൻ കാരണം ഈ ഇതേപോലത്തെ ശംഖിന് ഡൈയിലൂടെ, കാരണം ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു കണ്ടോ, ഈ ഒരു ട്വിസ്റ്റ് കണ്ടോ, ഇത്രയും ഭാഗം ഈ ശംഖ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ട്വിസ്റ്റ് ഇതിനകത്തുണ്ടാവും. നമ്മൾ വാങ്ങിക്കുന്ന വലമ്പരി ശംഖിനെ ഒരു നേരെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ, ഈ ഒരൊറ്റ ട്വിസ്റ്റേ കാണുള്ളൂ. കാരണം ബാക്കി അകത്തോട്ടുള്ളത് അവർക്ക് ചെയ്യാൻ ഡൈയിലുണ്ടാക്കാൻ പറ്റത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പ്യുവറായിട്ടുള്ള വലമ്പരി ശംഖ് കിട്ടും. അതൊക്കെ ഭയങ്കര പവറാണ്. ടെസ്റ്റിങ് തന്നെ നമ്മളൊരു പാത്രത്തിനടിയിലിട്ടിട്ട് ഒരു അരി നിറച്ചിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ശംഖിന് മുകളിൽ വരും. അതാണ് വലമ്പരി ശംഖ്, പാൽ ശംഖ്, ഒറിജിനൽ ശംഖ്. അപ്പോൾ ഇതിനകത്ത് പാൽ ശംഖ് തന്നെയാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. ഇതേലെ ഈ മുള്ളുള്ള ശംഖിനേക്കാളും നല്ലത് ഇതേപോലെയുള്ള ശംഖാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ശംഖ് കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ കലഹം മാറ്റാം, നിങ്ങളുടെ ബിസിനസ്സിൽ പ്രശസ്തി ഉണ്ടാക്കാം, കുട്ടികളുടെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യാം. കൂടാതെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിദേശയാത്രയ്ക്കും ഏറ്റവും നല്ലൊരു സാധനമാണ് ശംഖ്. അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ റിസൾട്ട് നമുക്ക് കിട്ടും. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ദുബായിൽ പോകുന്നത് ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ശംഖ് വാങ്ങിക്കുക, നല്ല ശംഖ് വാങ്ങിക്കുക, അത് പൊട്ടാത്ത ശംഖ് വാങ്ങിക്കണം. ഇവർ പോളിഷ് ചെയ്യുമ്പോഴൊക്കെ പൊട്ടി ഒട്ടിച്ചൊക്കെ വയ്ക്കാറുണ്ട്. ഇപ്പോൾ കന്യാകുമാരിയിൽ പോകുന്നവർക്കൊക്കെ അവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഇതേപോലെ വർക്കലയൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല ശംഖ് കിട്ടും, വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അവിടെ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ അവിടെ നിന്നോ, അല്ലെങ്കിൽ മൂകാംബിക പോകുന്നവർക്ക് അവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഗുരുവായൂർ പോകുന്നവർക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പം ഇത് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശംഖിനെ കുറിച്ച് പറഞ്ഞാൽ സാറേ നാളെ ശംഖുണ്ടോ എന്ന് അയച്ചു തരാൻ വേണ്ടി പറയാം. ഇതൊക്കെ അയക്കാനൊക്കെ ഭയങ്കര പാടാണ്, ഭയങ്കര വെയിറ്റാണ്. അതുകൊണ്ട് നിങ്ങളെ തൊട്ടടുത്ത് എവിടെയാണെങ്കിലും, ഇപ്പം ഗുരുവായൂർ തൃശ്ശൂർ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഗുരുവായൂർ കിട്ടും. എവിടെ ഒന്ന് അന്വേഷിച്ചാൽ ഇപ്പം ട്രിവാൻഡ്രം ഭാഗത്താണെങ്കിൽ വർക്കല കിട്ടും, കന്യാകുമാരി കിട്ടും, മൂകാംബികയിൽ കിട്ടും. എവിടെ നല്ല ക്ഷേത്ര പരിസരത്ത് നല്ല ശംഖ് കിട്ടും. അത് നിങ്ങളവിടെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചോളൂ. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. ഈ അത്രയും എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്, അത്രയും പവർഫുള്ളാണ് ഈ ശംഖ്. അപ്പോൾ വച്ച് നോക്കൂ, നിങ്ങൾക്ക് വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. ബെഡിൻ്റെ അടിയിൽ വയ്ക്കുമ്പോൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, തല നമ്മുടെ തല വരുന്ന ഭാഗത്തോട്ട് വേണം വയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ശംഖ് വെച്ച് നിങ്ങൾ അത് ചെയ്തോളൂ. അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ടെലിഗ്രാം ഗ്രൂപ്പിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിനകത്ത് ഞാൻ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, ഇത് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ എനേബിൾ ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വരുന്ന ശനിയാഴ്ച സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എല്ലാവരും വന്നോളൂ. ഇവിടെ 41 ചടങ്ങ് നടക്കുകയാണ്. അതായത് വിഷ്ണുമായ കളരിയിലേക്ക് മാറ്റിയതിൻ്റെ 41-ാം ദിവസമാണ്. വിശേഷാൽ പൂജകളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് തന്നെ നമുക്ക് വലിയ പവറാണ്. നല്ല നമ്മളെ ഓറയൊക്കെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ കഴിയുമെങ്കിൽ വന്നോളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.